നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ നടുക്കിക്കൊണ്ട് രണ്ടു വയസ്സുകാരുടെ തട്ടിക്കൊണ്ടുപോകലിന് പിന്നാലെ നടുക്കുന്ന വിവരങ്ങൾ വീണ്ടും പുറത്ത്. വിജനമായ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ടതിനാൽ ഭയം കാരണം കുഞ്ഞിന് ന്യൂറോജനിക് ഷോക്ക് സംഭവിക്കാമെന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നതായി റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നു. ഇന്ന് പ്രതി ഹസൻകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലേക്ക് വാങ്ങിയേക്കും. വർക്കല ഐരൂർ സ്വദേശിയാണ് പ്രതി. കരഞ്ഞൊച്ച വെച്ച കുട്ടിയുടെ വായും മൂക്കും പ്രതി കൂട്ടിപ്പിടിച്ചതിനാൽ മരണം വരെ സംഭവിച്ചേക്കുമായിരുന്നു എന്നതിനാലാണ് പ്രതിക്കെതിരെ വധശ്രമ കുറ്റം കൂടി ചുമത്തിയത്. നിർജ്ജലീകരണം കാരണം കുട്ടിയുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ, യൂറിയ ലെവൽ കൂടിയിരുന്നതിനാൽ കുട്ടിയുടെ വൃക്കയ്ക്ക് തകരാർ സംഭവിച്ച് മരിച്ചുപോകാൻ സാധ്യതയേറെ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. കൊല്ലപ്പെടണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി കുഞ്ഞിനെ കുറ്റിക്കാട്ടിലെ ഓടയിൽ ഉപേക്ഷിച്ചത്. പ്രതി ഹസൻകുട്ടിയെ additional chief judicial magistrate Elsa Catherine George പതിനെട്ട് വരെയാണ് റിമാൻഡ് ചെയ്തത്. നാടോടി കുടുംബത്തിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് ഉപേക്ഷിച്ച പ്രതി കൊല്ലം ചിന്നക്കടയിൽ നിന്നാണ് പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുള്ള തെളിവുകൾ പ്രകാരമാണ് ഇയാളാണ് പ്രതിയെന്ന് തെളിഞ്ഞത്. ഹസൻകുട്ടിയെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഇന്ന് പ്രതിയെ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് city police commissioner C H Nagaraju സൂചന നൽകി. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം, പോക്സോ വകുപ്പുകൾ എന്നിവ ചേർത്താണ് കേസെടുത്തത്. കഴിഞ്ഞ മാസം പതിനെട്ടിനാണ് നാടിനെ നടുക്കിയ സംഭവം. ചാക്കയിൽ റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടി ദമ്പതിമാരുടെ മകളെയാണ് പ്രതി തട്ടിക്കൊണ്ടുപോയത്. കുഞ്ഞിന്റെ ബോധം പോയതോടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഓടയിൽ അന്നു രാത്രി തന്നെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രതി കുട്ടിയെ തട്ടിയെടുത്തത് എന്തിന്? എങ്ങോട്ട് കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശം? ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നോ? പോലീസ് തിരഞ്ഞപ്പോൾ എവിടെ ഒളിച്ചിരുന്നു എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തെളിവെടുപ്പിനിടെ അറിയാനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലും കുഞ്ഞ് എങ്ങനെ ഓടയിലെത്തി എന്ന കാര്യത്തിന് പോലീസ് വ്യക്തമായ ഉത്തരമില്ലായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ വഴിത്തിരിവായി മാറിയത് സി സി ടി വി ദൃശ്യങ്ങളാണ്. നൂറിലധികം സി സി ടി വികളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിൽ സംശയം തോന്നിയവരുടെ ദൃശ്യങ്ങൾ വിവിധ ജില്ലകളിലേക്ക് അയച്ചിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ വഴിത്തിരിവായത് സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. നൂറിലധികം സി സി ടി വികളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിൽ സംശയം തോന്നിയവരുടെ ദൃശ്യങ്ങൾ വിവിധ ജയിലുകളിലേക്ക് അയച്ചിരുന്നു. ഈ ദൃശ്യങ്ങളിലുള്ള ഹസൻകുട്ടിയെ കൊല്ലത്തെ ജയിൽ അധികൃതർ തിരിച്ചറിഞ്ഞതോടെയാണ് മുപ്പത് പേരുടെ സംശയപ്പട്ടികയിൽ നിന്ന് അന്വേഷണം ഇയാളിലേക്ക് ചുരുങ്ങിയത്. സ്ഥിരം മേൽവിലാസമില്ലാതെ ചുറ്റിത്തിരിയുന്ന ഹസൻകുട്ടിയെ കണ്ടെത്താൻ പ്രയാസപ്പെട്ടതായും കമ്മീഷണർ പറയുന്നു. ഇയാൾ പതിവായി പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തുടർച്ചയായി സഞ്ചരിച്ചു. ബീച്ചിലും പൊതുശുചിമുറിയിലും വരെ കാത്തിരുന്നാണ് ഹസനെ പോലീസ് സംഘം പിടികൂടിയത്. കേസിൽ പ്രതിയെ കിട്ടാതിരുന്നതിനാൽ കുട്ടിയും മാതാവും ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലായിരുന്നു. സംഭവ ദിവസം ട്രെയിനിൽ കിടന്നുറങ്ങിപ്പോയ ഹസൻകുട്ടി പേട്ടയിലിറങ്ങി നടന്നാണ് അര കിലോമീറ്റർ അപ്പുറമുള്ള ചാക്കയിലെത്തിയത്. നാടോടി സംഘത്തിനൊപ്പം കുട്ടിയെ കണ്ടതോടെ തട്ടിയെടുത്ത് ഉപദ്രവിക്കാൻ ഉറപ്പിച്ചാണ് ഹസൻകുട്ടി സ്ഥലത്ത് ചുറ്റിത്തിരിഞ്ഞത്. രാത്രി പത്തോടെ ഇവിടെ എത്തിയ ഹസൻ ഇവിടെ നിന്ന് കരിക്ക് വാങ്ങി കുടിച്ചതായും കുട്ടിക്ക് മിഠായി നൽകി അടുത്തു കൂടിയതായും പറയുന്നു. പിന്നീട് മാതാപിതാക്കളും കുഞ്ഞും ഉറങ്ങിപ്പോയെന്ന് ഉറപ്പാക്കിയ ശേഷം കുഞ്ഞിനെ എടുത്തു മാറ്റുകയായിരുന്നു. കുഞ്ഞു കരഞ്ഞപ്പോൾ വായു പൊത്തിയെന്നും അല്പസമയത്തിന് ശേഷം കുഞ്ഞിന് അനക്കമില്ലാതായതോടെ പുലർച്ചയ്ക്ക് മുൻപേ ഉപേക്ഷിച്ചെന്നുമാണ് പ്രതി പറഞ്ഞത്. കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം റെയിൽവേ ലൈൻ മുറിച്ചു കടന്ന റോഡിലൂടെ നടന്നാണ് രക്ഷപ്പെട്ടത്.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം പിന്നീട് Thampanoor K S R T C bus സ്റ്റാൻഡിൽ എത്തിയതിന്റെയും ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ആലുവയിലേക്ക് പോയ പ്രതി തല മൊട്ടയടിച്ചിരുന്നതായും പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.